cherupuzha ജെഎംയുപി സ്കൂളിൽ നിന്ന് 33 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന കെ സത്യവതി ടീച്ചർക്ക് സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകി. സ്കൂളിന്റെ 74-ാമത് വാർഷികാഘോഷവും വിവിധ പരിപാടികളോടെ നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Cherupuzha JMUP സ്കൂളിന്റെ 74-ാമത് വാർഷികവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന കെ സത്യവതി ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും school ഓഡിറ്റോറിയത്തിൽ നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് കൊച്ചു കുമാരുവിനെ ഒരു ചായക്കടയിൽ കണക്കെഴുതാൻ കൊണ്ടിരുത്തി. വൈകുന്നേരം ആകുമ്പോൾ മുതലാളി കണക്ക് ചോദിച്ചു. കണക്കിന് പകരം കൊച്ചു കൊച്ചു കവിതകൾ എഴുതി കൊടുത്തു. വീട്ടുകാരെ വിളിച്ചു പറഞ്ഞു, ഈ പണി ചെയ്യാൻ ഇവൻ കൊള്ളില്ല, ഇവനെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ കുമാരനെ അവിടുന്ന് പറഞ്ഞു വിട്ടു ചായക്കടക്കാരൻ. മാതാപിതാക്കന്മാർ അവരോട് കേണപേക്ഷിച്ചു, ദാരിദ്ര്യം കൊണ്ടാണ് കുഞ്ഞിനെ കൊണ്ട് കണക്കെഴുതാൻ ഇരുത്തിയത്, അവന്റെ വരുമാനം വേണം ജീവിതമാർഗമാക്കാൻ, അതുകൊണ്ട് അവനെ ജോലിയിൽ പ്രവേശിപ്പിക്കണം. അയാൾ പ്രവേശിപ്പിച്ചില്ല. ചായക്കടയിൽ കണക്കെഴുതാൻ ഇരുത്തിയ കുമാരു എന്ന് പറയുന്ന ആ ബാലൻ പിന്നീട് മഹാകവി കുമാരനാശാനായി മാറി. ചിന്താവിഷ്ടയായ സീത, അതുപോലെ തന്നെ കുമാരസംഭവം, നളിനി, കരുണ, ദുരവസ്ഥ, വീണപൂവ്, എത്രയെത്ര ഖണ്ഡകാവ്യങ്ങളാണ് ആ ചായക്കടയിൽ കണക്കെഴുതാൻ കൊണ്ടിരുത്തിയ കുമാരു എന്ന് പറയുന്ന പയ്യൻ മഹാകവിയായപ്പോൾ, കുമാരനാശാനായപ്പോൾ നമ്മുടെ ലോകത്തിന് സംഭാവന ചെയ്തത്.
school മാനേജർ കെ കുഞ്ഞികൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. മുഖ്യാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സാംസ്കാരിക പ്രഭാഷകൻ ഡോക്ടർ വത്സൻ പീലിക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. പയ്യന്നൂർ AEO P P Ratnakaran master ഉപഹാര സമർപ്പണവും അനുമോദനവും നിർവഹിച്ചു. PTA president T V Ramesh Babu, mother PTA president Sreena Ranjith, staff പ്രതിനിധി പി ലീന, school ലീഡർ ശ്രീദേവ് ഗോവിന്ദ്, ഇ ജയചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. കെ സത്യവതി ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.